നമസ്കാരം. ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാൻ ഒരു ഉദ്യോഗാർത്ഥിക്ക് ആദ്യം വേണ്ട കാര്യം എന്തൊക്കെയാണ് അയാൾക്ക് പഠിക്കാനുള്ളത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയാണ്. അതായത് ഉദ്യോഗാർത്ഥിക്ക് സിലബസ് കൃത്യമായിട്ട് അറിയണം. മാത്രമല്ല സിലബസിലെ മാർക്ക് അലോക്കേഷനും കൃത്യമായിട്ട് അറിയണം. ഓരോ സബ്ജക്റ്റിനും എത്ര മാർക്കാണ് പി എസ് സി നൽകിയിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയണം. നൂറ് മാർക്കിന് പി എസ് സി നടത്തുന്ന ഒരു പരീക്ഷയ്ക്ക് നൂറിന് നൂറ് മാർക്ക് മേടിച്ചിട്ടല്ല ആരും ജോലിയിൽ പ്രവേശിക്കുന്നത്. മിക്കവാറും പരീക്ഷയുടെ കട്ട് ഓഫ് അറുപതിനും എഴുപതിനും ഇടയ്ക്കുള്ള റേഞ്ചിലായിരിക്കും. കട്ട് ഓഫിനെക്കാളും ഒരു ആറ് മാർക്ക് വരെ കൂടുതലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്ക് ജോലി ലഭിച്ചിരിക്കും. പക്ഷെ ഒരു വിഷയമുണ്ട്, മാർക്ക് അലോക്കേഷൻ നമ്മൾ നോക്കുമ്പോൾ ചില സബ്ജക്റ്റുകൾ ഒരുപാട് പഠിക്കാൻ കാണും, പക്ഷേ മാർക്ക് വളരെ കുറവായിരിക്കും. ചില സബ്ജക്റ്റുകൾ കുറച്ചേ പഠിക്കാൻ കാണുകയുള്ളൂ, എന്നാൽ അതിനൊരു മിനിമം മാർക്ക് ഉറപ്പായി കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് computer and information technology. Computer and I T എന്ന ടോപ്പിക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് വളരെ കുറച്ചേ പഠിക്കാനുള്ളൂ. കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മുഴുവൻ മാർക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ എല്ലാ ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എത്രത്തോളം പഠിക്കണം, വളരെ ഡെപ്തിൽ പഠിക്കണോ അതോ വളരെ കുറച്ച് പഠിച്ചാൽ മതിയോ എന്നൊക്കെയുള്ള വിഷയങ്ങൾ പല ഉദ്യോഗാർത്ഥികളുടെ ആശങ്കയാണ്. ഈ ആശങ്ക പരിഹരിക്കാൻ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്യക്തിക്ക് അല്ലെങ്കിൽ സ്ഥാപനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അത്തരം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ ലക്ഷ്യ. ലക്ഷ്യ എന്ന സ്ഥാപനം കമ്പ്യൂട്ടർ ആൻഡ് I T എന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കഴിഞ്ഞ ഏതൊരു പരീക്ഷ എടുത്താലും, അത് ടെൻത്ത് ലെവലായാലും ട്വൽത്ത് ലെവലായാലും ഡിഗ്രി ലെവലിലുള്ള അങ്ങേ അറ്റത്തെ പരീക്ഷ ആയാലും, ഇതിൻ്റെ എല്ലാം ചോദ്യങ്ങൾ കൃത്യമായി അനലൈസ് ചെയ്ത ശേഷം എത്രത്തോളം I T നിങ്ങളെ പഠിപ്പിക്കണം എന്ന് കൃത്യമായി റിസർച്ച് ചെയ്ത ശേഷം പുറത്തിറക്കിയ പുസ്തകമാണ് ലക്ഷ്യയുടെ കമ്പ്യൂട്ടർ എന്ന പുസ്തകം. വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയെക്കുറിച്ച് മാത്രം എടുത്ത് പറയുകയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ പ്രിലിംസിന് കമ്പ്യൂട്ടർ ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി എന്ന ടോപ്പിക്കിൽ നിന്ന് അഞ്ച് മാർക്കും മെയിൻസിലേക്ക് വരുമ്പോൾ അത് ആറ് മാർക്കുമാണ്. ഇത് നിസ്സാരമായ ഒരു മാർഗമല്ല. പഠിച്ചാൽ മുഴുവൻ മാർക്കും നേടിയെടുക്കാൻ കഴിയുന്നതാണ് കമ്പ്യൂട്ടർ എന്ന ടോപ്പിക്ക്. നിങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി വേണം ഈ ടോപ്പിക്കിനെ സമീപിക്കാൻ. അതിന് ലക്ഷ്യയുടെ പുതിയ പുസ്തകം നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും. വിവിധ ഇൻഡെക്സുകളായി തിരിച്ച് ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി ആറ് പേജുകളാണ് കമ്പ്യൂട്ടർ എന്ന ഈ പുസ്തകത്തിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പി എസ് സി ചോദിച്ചിട്ടുള്ള I T related ആയിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഈ പുസ്തകത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കൂടാതെ ട്രൈബ്ലേസിംഗ് സീരീസ് എന്ന പേരിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ ട്രൈബ്ലേസിംഗ് സീരീസും നന്നായി വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യും. അത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയ ശേഷം അതിൽ കിട്ടാത്ത ഒരു മേഖലയുണ്ടെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ട ഭാഗം പുസ്തകത്തിൽ പോയിട്ട് പഠിച്ചിട്ട് വരാം. അങ്ങനെ ഈ പുസ്തകത്തെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ എന്ന ടോപ്പിക്കിൽ മുഴുവൻ മാർക്കും നേടാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഉറപ്പുണ്ട്. ലക്ഷ്യയുടെ ഈ കമ്പ്യൂട്ടർ എന്ന പുസ്തകം കേരളത്തിലുള്ള എല്ലാ ബുക്ക് ഷോപ്പുകളിൽ നിന്നും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ ലക്ഷ്യയുടെ സൈറ്റ് വഴി ഓൺലൈൻ വഴി നിങ്ങൾക്ക് ആ പുസ്തകം വാങ്ങാവുന്നതാണ്. തിരുവനന്തപുരത്തുള്ള ലക്ഷ്യയുടെ ഹെഡ് ഓഫീസിൽ നിന്നും അതുപോലെ തിരുവനന്തപുരത്തുള്ള ലക്ഷ്യയുടെ എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും, അതായത് ബാലരാമപുരം, നെയ്യാറ്റിൻകര, കാട്ടാക്കട, വെഞ്ഞാറമൂട്, ആറ്റിങ്ങല്, നെടുമങ്ങാട് അടക്കമുള്ള ലക്ഷ്യയുടെ ഏത് ബ്രാഞ്ചുകളിൽ നിന്നും നിങ്ങൾക്ക് ഈ പുസ്തകം വാങ്ങാവുന്നതുമാണ്. ശ്രദ്ധിക്കുക, ഒരുപാട് റിസർച്ച് നടത്തിയാണ് ഞങ്ങൾ ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. ഈ പുസ്തകം വാങ്ങി പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും കമ്പ്യൂട്ടർ എന്ന ടോപ്പിക്കിൽ മുഴുവൻ മാർഗം നേടാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് കൃത്യമായി ഉറപ്പുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി.